റെവറന്റ് ഫാദർ റിജോൺ കൊക്കാലിയെ ഏറ്റവും നിറഞ്ഞ ഹൃദയത്തോടെ, നിറഞ്ഞ കൈകളോടെ നമുക്ക് സ്വീകരിക്കാം. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ വികാരി റെവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ, Vicar General Reverend Father Jose Konikkara, പ്രേഷിത Province Provincial Superior Reverend Father Shaju Chakkalakkal, Assistant Vicar Reverend Father Nitin Ponnari, Corporation Councillor Srimati Sintamol, Holy Family Congregation Mother General Reverend Sister Rani Kuriakose, Congregation of Samaritan Sisters Provincial Superior Reverend Sister Rita, ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, ഇടവക ട്രസ്റ്റിമാർ, കേന്ദ്ര സമിതി ഏകോപന സമിതി കൺവീനർമാർ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദൈവത്തിന്റെ പ്രത്യേക വിളയാൽ പൗരോഹിത്യ ദൗത്യത്തിലേക്ക് ഉയർത്തപ്പെട്ട പ്രിയപ്പെട്ട റവറന്റ് ഫാദർ റിജോൺ കൊക്കാലിയെ സ്നേഹത്തോടും നന്ദിയോടും ഇന്ന് നമ്മൾ ആദരിക്കുകയാണ്. ഈ സന്തോഷകരമായ ദിവസം എല്ലാവരുടെയും ജീവിതത്തിൽ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ഒരു പുതിയ ദീപ്തിയായി മാറട്ടെ. പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം. പ്രാർത്ഥനാ ഗാനത്തിനായി റവറന്റ് സിസ്റ്റർ ധന്യ സി എസ് എസിനെ ക്ഷണിക്കുന്നു.
സർവേശ്വര നിന്റെ സന്നിധാനത്തിൽ സർവം മറന്നൊന്ന് നിൽക്കട്ടെ ഞാൻ. സർവേശ്വര നിന്റെ സന്നിധാനത്തിൽ സർവം മറന്നൊന്ന് നിൽക്കട്ടെ ഞാൻ. നിൻ വരദാനങ്ങൾ പാടി പുകഴ്ത്തുന്ന പുല്ലാങ്കുഴലായി മാറട്ടെ ഞാൻ.
ഈശ്വരാ നിന്റെ സന്നിധാനത്തിൽ സർവം മറന്നൊന്നു നിൽക്കട്ടെ ഞാൻ.
Thank you sister. സ്വാഗതം ആശംസിക്കാൻ ഇടവക ട്രസ്റ്റി ശ്രീ ആന്റോ വടക്കുംപാടിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. മണ്ണുത്തി ഇടവകയെ സംബന്ധിച്ചിന്ന് അഭിമാനത്തിന്റെ അതിലേറെ സന്തോഷത്തിന്റെ ദിവസമാണ്. ഇവിടെ ഇന്നലെ പട്ടം ജെറുസലേമിൽ നിന്ന് സ്വീകരിച്ച് ഇന്നിവിടെ നമ്മുടെ പള്ളിയിൽ നവപൂജാർപ്പണം നടത്തി. നമ്മുടെ ഇടവകയ്ക്കും അതുപോലെ തന്നെ സഭയ്ക്കും അഭിമാനമായിട്ട് മാറിയിട്ടുള്ള പ്രിയപ്പെട്ട ഫാദർ റിജോൺ, അദ്ദേഹത്തെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇടവക മുഴുവനായിട്ട് ഇവിടെ നിന്ന് ആയിരിക്കുക. ഒരു നാൾ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിനും പരിശ്രമത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷമാണ് ഇന്നിങ്ങനെ ഇവിടെ നമ്മുടെ മുമ്പിൽ ഒരു അച്ഛനായിട്ട് വളരെ അഭിമാനത്തോടുകൂടി റിജോൺ അച്ഛനോട് ഇരിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കണില്ല, ഒരുപാട് പേര് ഇവിടെ ഉണ്ട്, സമയമാണെങ്കിൽ ഇത്തിരി വൈകി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കാൻ കിട്ടിയ ഈ അവസരം ഒരു അസുലഭ ഭാഗ്യമായി കരുതി ഇവിടെ മണ്ണുത്തി ഇടവക സംഘടിപ്പിച്ചിരിക്കുന്ന നമ്മുടെ അനുമോദന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായിട്ട് നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന ഇവിടെ ഈ പട്ടവുമായി ബന്ധപ്പെട്ട് എല്ലാ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെ ശ്രദ്ധാലുവായി എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട ഡേവിസ് ചെർമലച്ചൻ, നമ്മുടെ പ്രിയപ്പെട്ട വികാരിയച്ഛനെ ഹൃദ്യമായി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി നമ്മുടെ രൂപതയുടെ വികാരി ജനറലായിട്ടുള്ള ജോസ് കോനിക്കരച്ചനെ സ്നേഹപൂർവ്വം മണ്ണുത്തി ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഇവിടെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സി എം ഐ കോയമ്പത്തൂർ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ ഫാദർ സാജു ചക്കാലക്കലിനെ ഹൃദ്യമായി ഞാൻ മണ്ണുത്തി ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹോളി ഫാമിലി കോൺഗ്രിഗേഷന്റെ മദർ ജനറൽ ഉണ്ട്, സിസ്റ്റർ ആനി കുര്യാക്കോസിനെ സ്നേഹപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഇവിടെ ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള C S S superior provincial sister Rita സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛൻ നിതിൻ പൊന്നാരി അച്ഛനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ നമ്മുടെ ഇടവകയുടെ പ്രതിനിധികളായിട്ട് ഇവിടെ നമ്മുടെ കൈക്കാരന്മാരെ ഉണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സമിതിയുടെ കൺവീനർ നോബി ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഏകോപന സമിതിയുടെ സെക്രട്ടറി ജോസ് നെല്ലങ്കരി ഉണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിന്റെ അവരുടെ ആശംസകൾ അറിയിക്കാനായിട്ട് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ജോർജ് ഇവിടെയുണ്ട്. ഇവരെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് ഇവിടെ സ്വാഗതം ചെയ്യാനായിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ട് ഇന്നിവിടെ നമ്മുടെ മധ്യത്തില്, വേദിയുടെ മധ്യത്തിലിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഇന്ന് നവപൂജാർപ്പണം നടത്തിയ പ്രിയപ്പെട്ട റിജോൺ കൊക്കാലി അച്ഛനെയാണ്. ഇങ്ങനെ എപ്പോഴും പറഞ്ഞു പറഞ്ഞേ ഒന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പേര് എടുത്തൊന്നും തോന്നില്ല. അപ്പൊ പ്രിയപ്പെട്ട റിജോൺ അച്ഛനെ സ്നേഹപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവിടെ ഒരുപാട് വൈദികര്, നമ്മുടെ മുൻവികാരിമാര്, അതുപോലെ തന്നെ പല സ്ഥലത്തു നിന്ന്, പ്രത്യേകിച്ച് കോയമ്പത്തൂരിൽ നിന്ന് സി എം ഐ സഭയുടെ ഒക്കെ ഒരുപാട് വൈദികർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം. ഒപ്പം തന്നെ ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് മണ്ണുത്തിയിൽ നമ്മുടെ ഇടവകയില് ഈ പട്ടം നന്നാക്കുന്നതിന് വേണ്ടി ഒരുപാട് സിസ്റ്റേഴ്സ് അവരുടെ സമയം ഒരുപാട് കളഞ്ഞ് ഒരുപാട് ഇവിടെ അകത്തൊക്കെ കാണാൻ നിങ്ങൾക്ക് എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന്. നമ്മുടെ പള്ളിയുടെ അകത്ത് അതൊക്കെ നന്നാക്കുന്നതിന്, പട്ടം മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്. അവരെയും അതിൻ്റെ ഒപ്പം വന്നിട്ടുള്ള മുഴുവൻ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നീട് സ്വാഗതം ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഇടവക ജനങ്ങളെയാണ്. എല്ലാവരും ഭക്ഷണത്തിന്റെ തിരക്കിലാണ്, സമയത്തിന് വൈകി. എങ്കിലും ആ തിരക്കുകളൊക്കെ തിരക്കുകളുടെ ഇടയിലൊക്കെ ഇതിനോട് സഹകരിച്ച നമ്മുടെ മുഴുവൻ ഇടവക ജനങ്ങളെയും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ അച്ഛൻ്റെ ബന്ധുക്കൾ, സ്വന്തക്കാര്, അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, നാട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ മണ്ണുത്തി ഇടവകയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you. അധ്യക്ഷ പ്രസംഗത്തിനായി നമ്മുടെ പ്രിയപ്പെട്ട വികാരി Reverend Davis Reverend Father Davis ചെറമലിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട റിജോണച്ചൻ, മറ്റു വേദിയിലെ വിശിഷ്ട അതിഥികളെ, സമയം ലാഭിക്കാനാണ് എല്ലാവരും പേര് പറയാറുള്ളത്. സദസ്സ് മനോഹരമാക്കുന്ന വിശിഷ്ട അതിഥികളെ, ഈ വേദിയിലായിരിക്കേണ്ട രണ്ടുപേര് വന്നുപോയി. ഒന്ന് കോർപ്പറേഷൻ മേയർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പന്ത്രണ്ടാം ഡിവിഷന്റെ കൗൺസിലർ വന്നിരുന്നു സിന്തമോള്. അവരെയും പ്രത്യേകമായിട്ട് ഒരു നിമിഷം ഓർക്കുകയാണ്. ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരു തിരുപ്പട്ടം എന്ന് പറയുമ്പോൾ ഒരു വൈദികന്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു ദിവസമാണ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ആ തിരുപ്പട്ടത്തിൻ്റെ ദിനമാണ്. അന്ന് വണ്ടി ഇറങ്ങി പിതാവിൻ്റെ കൂടെ നടന്നു വന്നത്, അത് കഴിഞ്ഞ് ആ സ്റ്റേജിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്, അതുപോലെ അപ്പച്ചൻ്റെ അമ്മച്ചയുടെയും അനുഗ്രഹം സ്വീകരിക്കുന്നത് എന്ന് തുടങ്ങി ആ തിരുപ്പട്ടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് നടന്നതുപോലെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അതാണ് തിരുപ്പട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ റിജോണച്ചൻ്റെ ജീവിതത്തിലും ഇന്നലത്തെ ദിനവും ഇന്നത്തെ ദിനവും ഏറ്റവും അനുസ്മരണാർഹമായ ദിനമാണ്. ഓരോ വൈദികരുടെ ജീവിതവും ഇപ്രകാരമുള്ളതാണ്. തങ്ങൾ ഏറ്റവും മൂല്യമായിട്ട് കരുതുന്ന ഒരു ദിനം അതാണ് തിരുപ്പട്ടത്തിൻ്റെ ദിനം. അത് ഓർക്കാൻ കാരണം അത്രയും നാളത്തെ ഒരുക്കത്തിന് ശേഷം വീണ്ടും ജനത്തെ ദൈവത്തിലേക്ക് നയിക്കുക എന്നുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തിന് പുറത്താണ് ആ ദിനത്തെ എല്ലാവരും ഓർക്കുന്നത്. അപ്പോൾ റിജോണച്ചനും ഇനിയുള്ള കാലഘട്ടം ദൈവത്തിനു വേണ്ടി സേവനം ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പം അച്ഛൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും നമുക്ക് ലഭിക്കണം. നമ്മുടെ പ്രാർത്ഥനയും അനുഗ്രഹവും അച്ഛനുണ്ടാകണം. എങ്കിലേ നല്ല രീതിയിൽ ദൈവമക്കളെ വളർത്തിയെടുക്കാനായിട്ട് സാധ്യമാകൂ. എല്ലാ ഭാവങ്ങളും അച്ഛൻ നേരുകയാണ്. എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി.
Thank you അച്ഛാ. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസ് കോനിക്കരിയെ ക്ഷണിക്കുന്നു.
വേദിയിലെ വിശിഷ്ടരായ ഡേവിസച്ച, ഇന്നത്തെ പ്രധാന കേന്ദ്രമായ നമ്മുടെ നവവൈദികൻ ബഹുമാനപ്പെട്ട റിജോൺ കൊക്കാലി അച്ച, പ്രൊവിൻഷ്യൽ സുപ്പീരിയർ, ജനറൽ പ്രൊവിൻഷ്യൽ അമ്മ തുടങ്ങി കൊച്ചച്ചൻ, വേദിയിലുള്ള മറ്റ് വിശിഷ്ടരെ, സദസ്സിലെ വൈദികരെ, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ളവരെ, ആദ്യമായി തന്നെ കർത്താവിൻ്റെ പ്രതിപുരുഷൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട പൗരോഹിത്യം സ്വീകരിച്ച് നവവൈദികനായി ഇന്ന് വേദിയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട റിജോൺ കൊക്കാലി അച്ഛന് എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ നേരുകയാണ്.
വചനത്തിൽ നമ്മൾ കാണുന്നു, കർത്താവിന് ഇഷ്ടപ്പെട്ടവരെ പ്രത്യേകമായി വിളിച്ച് തന്നോടുകൂടെ ആയിരിക്കാനും വചനം പ്രഘോഷിക്കാനും രോഗികൾക്ക് സൗഖ്യം നൽകാനുമായി അവരെ തിരഞ്ഞെടുത്തു എന്ന് മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിലൂടെ കാണാൻ സാധിക്കും. ഇന്ന് റിജോൺ അച്ഛനെ കർത്താവ് ഇഷ്ടപ്പെട്ട് വിളിച്ചിരിക്കുകയാണ്. നീണ്ട ഒരു പരിശീലന പ്രാർത്ഥനയുടെ കാലഘട്ടം കഴിഞ്ഞ് ഇന്ന് കർത്താവ് ആഗ്രഹിച്ച ആ രൂപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ റിജോൺ അച്ഛനെ. ഇന്ന് വളരെ മനോഹരമായി ആ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുബലി, വിശുദ്ധ ബലി വളരെ ഭക്തി നിർഭരമായി തന്നെ അർപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടുകൂടെ വേദിയിലായിരിക്കുകയാണ്. ഒരു വൈദികൻ എന്ന് പറയുന്നത്, വൈദികരുടെ മധ്യസ്ഥനും കൂടിയായ ജോൺ മരിയ വിയാനി പറയുക, സ്വർഗത്തിൽ നിന്ന് ഓരോ ദിവസവും ദൈവത്തെ താഴേക്ക് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ശക്തിയുള്ളവനും കഴിവുള്ളവനുമാണ് എന്നാണ് ജോൺ മരിയ വിയാനി വിശേഷിപ്പിക്കുക. ആ ഒരു വലിയൊരു ദൗത്യമാണ് ഈ വൈദികനാകുന്നതിലൂടെ റിജോൺ അച്ഛൻ സ്വർഗത്തിൽ നിന്ന് ദൈവത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ ഒരു ദൗത്യം ജീവിതത്തിൻ്റെ അവസാനം വരെ നിർവഹിച്ചുകൊണ്ട് ദൈവത്തോടുകൂടെ ചേർന്നിരിക്കുന്ന ഏറ്റവും നല്ല ഒരു വൈദികനായി സേവനം ചെയ്യാൻ, പ്രവർത്തിക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സി എം ഐ കോയമ്പത്തൂർ പ്രോവിൻസിലെ അംഗമായിട്ടാണ് അച്ഛൻ വൈദികനാകുന്നത്. പല സ്ഥലങ്ങളിലും മിഷൻ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ടും പല സ്ഥലങ്ങളിലായിട്ട് വ്യാപരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് അറിഞ്ഞുകൊണ്ടുള്ള ഒരു വിളിയാണ് അച്ഛൻ സ്വീകരിച്ചിരിക്കുക. ഏത് സാഹചര്യങ്ങളായാലും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയും കർത്താവിൻ്റെ പ്രതിപുരുഷനായി കർത്താവിന് നൽകുന്ന ഒരു ജീവിതം കാഴ്ചവെക്കാൻ മരണം വരെ അച്ഛന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനെ സകല ദൈവാനുഗ്രഹങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ അനുമോദന മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
Thank you father. അടുത്തതായി മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനായി പ്രേഷിത province provincial superior Reverend Father Shaju Chakkalakkal C M I ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ അനുമോദന യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന നമ്മുടെ ഇടവക വികാരി ബഹുമാനപ്പെട്ട ഡേവിസ് ചിറമേലച്ച, തിരുപ്പട്ടം സ്വീകരിച്ച് സന്തോഷത്തോടും നന്ദിയോടും കൂടെ നമ്മുടെ ഇടയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട റിജോൺ കൊക്കാലിയച്ചൻ, ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം നടത്തിയ ബഹുമാനപ്പെട്ട ജോസ് കോനിക്കരയച്ചൻ, നമ്മുടെ വികാരി ജനറൽ, ജനറാളമ്മ, പ്രൊവിൻഷ്യലമ്മ, വച്ചച്ച, ട്രസ്റ്റിമാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഏറ്റവും ആദ്യം നമ്മുടെ എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ചും സി എം ഐ പ്രേക്ഷിത പ്രോവിൻസിൻ്റെ പേരിൽ ഇന്നലെ അഭിഷിക്തനാകുകയും ഇന്ന് തൻ്റെ ആദ്യ കുർബാന ഇടവകയിൽ അർപ്പിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട റിജോൺ കൊക്കാലിയച്ചന് എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങൾ, ആശംസകൾ, പ്രാർത്ഥനകൾ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഞാനിന്ന് മധുബഹായിലായിരിക്കുമ്പോൾ റിജോണച്ചനോട് കൂടെ അൾത്താരയിലായിരുന്നപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിരുന്നു. അതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണം റിജോണച്ചൻ എല്ലാം ഭംഗിയായിട്ട് ചെയ്യും എന്നുള്ള എൻ്റെ ഒരു കോൺഫിഡൻസാണ്. കഴിഞ്ഞ ആറു വർഷമായിട്ട് ഏറ്റവും അടുത്ത് റിജോണച്ചൻ്റെ ഫോർമേഷനിൽ ഇടപെടുകയും പരിചയപ്പെടുകയും എപ്പോഴും അനുധാവനം ചെയ്തതുകൊണ്ട് വികാരിയച്ഛൻ ഇന്ന് സ്വാഗത പ്രസംഗത്തിൽ പറ സൂചിപ്പിച്ച ഈ ഹോളി വീക്കിൽ മണ്ണുത്തി ഇടവകയിലുണ്ടായ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. ആ ദിവസങ്ങളിലുള്ള കൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും എല്ലാം ഇടവകക്കാർക്ക് അത് മനോഹരമായിരിക്കുന്നു, വളരെ ഭക്തിപൂർവമാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് വികാരിയച്ഛൻ സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ കൂടെ അടിവരയിട്ട് പറയുകയാണ്. റിജോണച്ചൻ വചനം പ്രസംഗിക്കാനായാലും പ്രാർത്ഥിക്കാനായാലും സമൂഹത്തെ നയിക്കാനായാലും എല്ലാം ഏറെ കെൽപ്പുള്ളവനാണ്. ഞങ്ങളുടെ പ്രോവിൻസിലെ ഒരു സകലകലാ വല്ലഭനായിട്ട് കൂട്ടാവുന്നതാണ്. മനോഹരമായിട്ടുള്ള പാട്ടുകുർബാനയാണെന്ന് അർപ്പിച്ചത്. നന്നായിട്ട് പ്രസംഗിക്കും. എനിക്കെപ്പോഴെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലണമെന്ന് പറഞ്ഞ് ആവശ്യം വന്നാൽ റിജോൺ അടുത്തുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് മനോഹരമായിട്ട് അത് ചെയ്യും. ഞങ്ങളുടെ പ്രോവിൻസിൽ റിജോണച്ചനെ കൂടുതൽ അറിയുന്നത്, പ്രത്യേകിച്ചും സീനിയേഴ്സിൻ്റെ ഇടയിൽ അറിയപ്പെടുന്നത്, വളരെ കരുണയോടുകൂടെ പ്രായമുള്ളവരെയും രോഗികളായവരെയും ശുശ്രൂഷിക്കുന്ന ഒരാളായിട്ടാണ്. എപ്പോൾ ആവശ്യപ്പെട്ടാലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെ കരുതലോടുകൂടെ അച്ഛന്മാരുടെയും സഹോദരന്മാരുടെയും കാര്യങ്ങൾ ഇടപെടുകയും അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ടുള്ള ഒരു നല്ല മനസ്സ്, ഒരു കരുതൽ റിജോണച്ചനുണ്ട്.
ഇതെല്ലാം കൂട്ടി വയ്ക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അനുമാനിക്കാൻ സാധിക്കും, ഒരു കരുണയുള്ള കരുതലുള്ള ഉത്തമനായ ഒരു വൈദികനായിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും റിജോണച്ചൻ്റെ ജീവിതത്തിലുണ്ട്. അതുതന്നെയാണ് ഇന്നും ഇന്നലെയുമായിട്ട് ഞങ്ങളുടെ മനസ്സിലുള്ളതും ഞങ്ങളുടെ പ്രാർത്ഥനയും. മനോഹരമായിട്ട് ഒരുങ്ങി തൻ്റെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സന്യാസ വൈദിക വൃത്തി ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഉചിതമായ രീതിയിൽ ചെയ്യുവാൻ ഈശോ റിജോണച്ചനെ സജ്ജനാക്കിയിട്ടുണ്ട്. ഇനി മുൻപോട്ടുള്ള പാതയിൽ റിജോണച്ചൻ സ്വയം കരുതി നമ്മളെല്ലാം, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന വായിക്കുകയായിരുന്നു. എടവപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മാസങ്ങളായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥന ബേമയിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ പ്രാർത്ഥന എടുത്ത് വായിച്ചായിരുന്നു. പ്രാ ആ അത് വെച്ച് പ്രാർത്ഥിക്കാൻ നേരമില്ലായിരുന്നു. പക്ഷെ നിങ്ങളുടെ എന്താണ് പ്രാർത്ഥിച്ചത് എന്ന് ഞാനത് വായിച്ച് മനസ്സിലാക്കി. ആ പ്രാർത്ഥനയുള്ളൊരു വൈദികനായി തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി വിശുദ്ധനാക്കാം. ഏറ്റവും ഉയർന്ന ഐഡിയൽ വെച്ചിട്ടാണ് പ്രാർത്ഥന ചെയ്തിരിക്കുന്നത്. നമ്മൾ അസ്പയർ ചെയ്യുന്നു അത് തന്നെയാണ്. അങ്ങനെ ആകട്ടെ, ആയി തീരട്ടെ എന്നാണ് എൻ്റെ ആശംസയും പ്രാർത്ഥനയും. പക്ഷെ ആ മുൻപോട്ടുള്ള പാതയിൽ നമുക്കെല്ലാവർക്കും കൂടെ റിജോണച്ചനെ അനുഗമിക്കാം. റിജോണച്ചൻ്റെ കരങ്ങൾക്ക് ശക്തി പകരം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചതുപോലെ ഇനിയും മുൻപോട്ടുള്ള പാതയിൽ റിജോണത്തിന് ശക്തി പകരാനായിട്ട് നമുക്ക് കുടുംബാംഗങ്ങൾക്കും ഇടവാംഗങ്ങൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ പ്രധാനമായിട്ടിവിടെ നിൽക്കുന്നത് നിങ്ങളോട് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. വികാരിയച്ഛൻ മുതൽ താഴേക്കുള്ള എല്ലാവരോടും നന്ദി പറയാനാണ്. ഇന്നലെ ഒൻപത് ഡീക്കന്മാരുടെ പൗരോഹിത്യാഭിഷേകം മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ് ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. ഈ ഒൻപത് പേരും നമുക്കറിയാവുന്നതുപോലെ ഒൻപത് കുടുംബങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇവിടെ മണ്ണുത്തി ഇടവകയിൽ നിന്നും കൊക്കാലി കുടുംബത്തിൽ നിന്നും റിജോണച്ചൻ വന്നിരിക്കുന്നത് പോലെ ഇവർ ഒൻപത് പേരെയും ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ചേർത്ത് വെച്ച ഒൻപത് കുടുംബങ്ങളെയും നന്ദിയോടുകൂടി അനുസ്മരിക്കുന്നു. പ്രത്യേകിച്ചും റിജോണച്ചൻ്റെ അപ്പച്ചനെയും അമ്മച്ചിയെയും സഹോദരനെയും കുടുംബത്തെയും വളരെ സ്നേഹത്തോടെ നന്ദിയോടുകൂടെ ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. ഞങ്ങളുടെ സി എം ഐ സന്യാസ സമൂഹം എന്ന് പറയുന്നത് ഞങ്ങളുടെ കെട്ടിടങ്ങളല്ലല്ലോ, ഞങ്ങളുടെ സമൂഹത്തിലുള്ള അംഗങ്ങളാണ്. അപ്പോൾ ഓരോരുത്തരെയും സമൂഹത്തിലേക്ക് ചേർത്ത് വെക്കുന്നതിലൂടെയാണ് ഞങ്ങളുടെ സമൂഹം ശാക്തീകരിക്കപ്പെടുന്നതും ഞങ്ങളുടെ ഏറ്റെടുത്തിരിക്കുന്ന കർമ്മങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യാനായിട്ടുള്ള സാധ്യത തുറന്നു കിട്ടുന്നതും. അതിനുവേണ്ടി കരുതലോടുകൂടെ സ്നേഹത്തോടുകൂടെ റിജോൺ കൊക്കാലിയച്ചനെ ഞങ്ങളുടെ സി എം ഐ സന്യാസ സമൂഹത്തിലേക്ക്, പ്രേക്ഷിത പ്രോവിൻസിലേക്ക് സന്തോഷപൂർവ്വം പങ്കുവെച്ച് തന്ന അപ്പച്ചനും അമ്മച്ചിക്കും സഹോദരനും കുടുംബത്തിനും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇന്നലെയും ഇന്നുമായി നടന്ന തിരുകർമ്മങ്ങൾ ഏറ്റവും ഭക്തിപൂർവ്വം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഇടവകയെ മുഴുവനും വളരെ പ്രാർത്ഥനാപൂർവ്വം ഒരുക്കിയ ഇന്നത്തെ കർമ്മങ്ങൾക്കെല്ലാം കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ച വികാരി ഡേവിസ് ചെറുമലച്ചനും കൊച്ചച്ഛനും അവരോട് ചേർന്ന് പ്രവർത്തിച്ച ട്രസ്റ്റിമാർക്കും മറ്റെല്ലാവർക്കും, ജനറൽ കോർഡിനേറ്ററൊക്കെ ഉണ്ട്, എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഞാൻ പ്രേക്ഷിത പ്രോവിൻസിൻ്റെ പേരിൽ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ പ്രോവിൻസിൽ ഇന്നലെ വരെ നൂറ്റി ഇരുപത്തിയെട്ട് അച്ഛന്മാരാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം ആയി- ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾക്ക് നൂറ്റി മുപ്പത്തേഴ് അച്ഛന്മാരായി, ഒമ്പത് പേരും കൂടെ ചേർന്നിട്ട്. ഇപ്പം നൂറ്റി മുപ്പത്തേഴ് പേര് അടങ്ങുന്ന ഞങ്ങളുടെ സമൂഹത്തിൻ്റെ പ്രേക്ഷിത പ്രവർത്തന മേഖല എന്ന് പറയുന്നത് കേരളത്തിൽ പാലക്കാടും മലപ്പുറവും ജില്ലകൾ, തമിഴ്നാട്, പോണ്ടിച്ചേരി, പിന്നെ ഒരു ചെറിയ കമ്മ്യൂണിറ്റി ഞങ്ങൾക്ക് ബാംഗ്ലൂരുണ്ട്. ഇത് കൂടാതെ കെനിയയിൽ അഞ്ച് കമ്മ്യൂണിറ്റി ഉണ്ട്, പപ്പു ന്യൂഗിനിയിൽ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇതും കൂടാതെ ബ്രസീലിൽ ജോലി ചെയ്യുന്ന ഒരു അച്ഛനുണ്ട്. ഈ മൂന്ന് മിഷൻസാണ് ഏറ്റവും ടഫായിട്ടുള്ളത്, ആം, പ- കെനിയ, പപ്പു ന്യൂഗിനി, ബ്രസീൽ. അപ്പോൾ ഈ മുസ് മൂന്ന് മിഷൻസും ടഫായിട്ടുള്ള മിഷനുകളിൽ ജോലി ചെയ്യാനായിട്ട് ധാരാളം പുതിയ ആ, അച്ഛന്മാരും ശമാ